അല്ല, ഇത് തികച്ചും പ്രതികാര നടപടിയാണെന്നുള്ളത് ഈ നാടിനകത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും എന്നെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ബോധ്യമുണ്ട്. ഈ പ്രതികാര നടപടിയെ നിയമപരമായിട്ട് നേരിടും ആണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിലവിലിത് മൂന്ന് വർഷക്കാലത്തോളമായി ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നിലവിലൊരു ചാർജ് ഷീറ്റ് പോലും കൊടുക്കാൻ വേണ്ടി കേരളത്തിലെ പോലീസ് തയ്യാറായിട്ടില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് എൻ്റെ പേരിലെ ആദ്യത്തെ ചാർത്തിയിരിക്കുന്ന കുറ്റമെന്ന് പറയുന്നത്. മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കേസിനകത്തെ പ്രതിയെ, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിരിക്കുന്ന മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ച കേസിനകത്തെ പ്രതിയെ പോലും ഒരു ചാർജ് ഷീറ്റ് കൊടുക്കാൻ വേണ്ടി കേരളത്തിലെ പോലീസ് തയ്യാറാവുന്നതിൽ പോലീസ് പരാജയപ്പെട്ടിരിക്കുകയാണ് കേരളത്തിലെന്ന് ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇതിനകത്ത് മൂന്ന് വർഷക്കാലത്തോളമായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ നിരവധി വട്ടം നോട്ടീസ് വന്നു, അന്വേഷണങ്ങൾ നടത്തി. ആ അന്വേഷണങ്ങൾക്കൊന്നും അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാർക്ക് പോലും കഴമ്പില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിലെടുത്തിരിക്കുന്ന നടപടികൾ മതി എന്നുള്ള തരത്തിലേക്ക് അതിനെ തീർപ്പ് കൽപ്പിച്ചത്. പക്ഷേ പിന്നെയും പ്രതികാരവുമായി ബന്ധപ്പെട്ട് സി പി എമ്മും ഇടതുപക്ഷവും ഇപ്പോഴത്തെ ഭരണകൂടവും മുന്നോട്ട് പോവുകയാണ്. ഇതിനൊക്കെ അതിശക്തമായി നേരിടും, അതിനെ നിയമപരമായിട്ട് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും.
തുടക്കത്തിൽ സസ്പെൻഡ് ചെയ്തു, പിന്നീട് തിരിച്ചെടുത്തു, ഇപ്പോൾ വീണ്ടും ഒരു നടപടി വരുന്നു. അപ്പോൾ ഇങ്ങനെ പിന്തുടർന്ന് ദ്രോഹിക്കുന്നത് എന്തുണ്ടാവും എന്ന് തോന്നുന്നുണ്ടോ?
തുടർച്ചയായിട്ട് പിന്തുടർച്ച ആണ്, പിന്തുടർന്നുകൊണ്ടാണ് ദ്രോഹിച്ച് മുന്നോട്ട് പോകുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഞാൻ അതിനകത്ത് കുറ്റക്കാരനാണെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇതിനകത്ത് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഞങ്ങളെ ആക്രമിച്ചു എന്ന് പറയുന്ന കേസിനകത്ത് പ്രതിയാണ്. അന്നത്തെ എൽ ഡി എഫിൻ്റെ കൺവീനർ ഇ പി ജയരാജൻ ഈ കേസിനകത്ത് പ്രതിയാണ്. അന്നത്തെ മുഖ്യമന്ത്രിയുടെ സന്തത സഹചാരിയായി കൂടെ നടക്കുന്ന മുഖ്യമന്ത്രിയുടെ പി എ ഈ കേസിനകത്ത് പ്രതിയാണ്. ഞങ്ങൾ നൽകിയിരിക്കുന്ന കേസിനകത്ത് അന്ന് ഇവർ പോലീസ് കേസെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. പിന്നീട് അത് കോടതിക്ക് മുമ്പിലെത്തി കോടതിയാണ് കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അത് മുന്നൂറ്റിയേഴ് വകുപ്പ് ഉൾപ്പെടെയുള്ള ഗുരുതരമായ വകുപ്പുകൾ കുറ്റം ചുമത്തിയിട്ടാണ് അവർക്കെതിരെയും കേസ് എടുത്തിരിക്കുന്നത്. പക്ഷേ അവരൊക്കെ ഗവൺമെൻറ് സർവൻസാണ്. ഗവൺമെൻറ് സർവൻസായിരിക്കുന്ന അവരെ പോലും ഈ വിഷയത്തിനകത്ത് നിലവിൽ ഒരു നടപടിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇത് ഒരു തരത്തിൽ ഗവൺമെൻറ് സർവൻസായിരിക്കുന്ന ഈ പറയുന്ന ഗൺമാൻ അനിൽ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിയുടെ പി എ സുനീഷ് ഉൾപ്പെടെയുള്ള ആളുകൾ പലവട്ടം പല ദൂതന്മാർ വഴി ഈ കേസ് ഒത്തുതീർക്കണമെന്ന് ഉള്ള തരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവാത്തതാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം. പക്ഷേ ഒരിക്കലും ഒരു തരത്തിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോംപ്രമൈസ് ചെയ്ത് പോകാൻ വേണ്ടി തയ്യാറല്ല. നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും ഇതിനെ നേരിടും.
ഇപ്പോൾ അവസാനം എടുത്തിരിക്കുന്നത് സ്കൂൾ മാനേജ്മെന്റ് എടുത്തിരിക്കുന്ന നടപടിയാണ്. അതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
സ്കൂൾ മാനേജ്മെൻറ്റ് അതിൻ്റെ അതോറിറ്റി എന്നുള്ള നിലയിൽ സ്കൂൾ മാനേജ്മെൻറ്റാണ് നടപടി എടുത്തെങ്കിൽ പോലും അതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ, അതായത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടാണ് മാനേജ്മെൻറ്റ് നടപടി എടുത്തിരിക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റാണ് ഇതിനകത്ത് അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണം നടത്തി അവസാനമായി കണ്ടെത്തിയിരിക്കുന്ന കാരണമെന്ന് പറയുന്നത്, ഞാൻ വിദ്യാലയത്തിനകത്തു നിന്നും പെർമിഷൻ ഇല്ലാതെ, സ്ഥാപന മേധാവിയുടെ പെർമിഷൻ ഇല്ലാതെ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്തു പോയി എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സർവൻസിന് ജില്ലക്കപ്പുറത്തോ മറ്റ് സ്ഥലത്തോട്ടോ യാത്ര ചെയ്യാൻ സാധിക്കുന്ന സാഹചര്യം ഇല്ല. കാരണം അങ്ങനെ ഒരു റൂളുണ്ട് ഉണ്ട് എന്നാണ് ഇപ്പോൾ അവകാശപ്പെട്ട് വന്നിരിക്കുന്നത്. അതായത് ആദ്യം പറഞ്ഞു മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചുവെന്ന്, രണ്ടാമത് പറഞ്ഞു ഈ ഇതിനകത്ത് പ്രതിഷേധം നടത്തിയെന്ന്, ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എൻ്റെ പേരിലുള്ള വകുപ്പെന്ന് പറയുന്നത് സ്ഥാപന മേധാവിയുടെ അനുമതിയില്ലാതെ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്തുകൊണ്ട് കെ ഇ ആർ പ്രകാരമുള്ള ചട്ടം ലംഘിച്ചു എന്നാണ്. ഇതൊക്കെ കേരളത്തിലെ പൊതുസമൂഹവും കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളും തിരിച്ചറിയും. ഇതിനൊക്കെയുള്ള മറുപടി ഇടതുപക്ഷത്തിന് അടുത്ത് തന്നെ ലഭിക്കും.